സ്വാഭാവിക അഭിനയ ശൈലിയെക്കുറിച്ചാണ് ഇന്നേറെ ചർച്ച നടക്കുന്നത്. നടന്മാർ അല്ലെങ്കിൽ നടിമാർ ക്യാമറയുടെ മുന്നിൽ സ്വാഭാവികമായി പെരുമാറാൻ തുടങ്ങിയിരിക്കുന്നു. എന്നാൽ ഈ പെരുമാറ്റമൊക്കെ വർഷങ്ങൾക്ക് മുമ്പ് തിരശീലയിൽ സാധ്യമാണെന്ന് തെളിയിക്കുകയും അതുവഴി പ്രേക്ഷക മനസ്സിൽ ഇടം പിടിക്കുകയും ചെയ്ത നമ്മുടെ ആദ്യകാല അഭിനേത്രികളിൽ ഒരാൾ ലളിത ചേച്ചി തന്നെയാണ്.
മോളെ, കുഞ്ഞളിത്തടത്തേക്ക് നല്ലൊരു ചായ എടുത്തോ. കടുപ്പ അല്പം കൂടിയാലും പാലൊട്ടും കുറയ്ക്കണ്ട.
Your good name?
Good night.
മാധവിയമ്മയാണോ?
അല്ല, മാധവി അപ്പൻ.
നമുക്ക് ഇനി പക്ഷെ ഒരു കാലത്തും കാണാൻ സാധിക്കാത്ത ഒരുപാട് കഥാപാത്രങ്ങൾ അവതരിപ്പിച്ചിട്ടുള്ള വളരെ ഭാഗ്യവതിയും അനുഗ്രഹീതയുമായ ഒരു കലാകാരിയാണ് ലളിത ചേച്ചി.
10 വർഷം പൊന്നെ കരളെന്നും പറഞ്ഞ് എന്നെ സ്നേഹിച്ചതാ. ഇയാൾ എന്തെങ്കിലും കെട്ടിയ എന്നെ കെട്ടുമെന്ന് എനിക്കറിയാം.
1947 ഫെബ്രുവരി 25-ന് ആലപ്പുഴ ജില്ലയിലെ രാമപുരത്ത് ഒരു പെൺകുട്ടി ജനിച്ചു. കുട്ടിക്കാലം മുതലേ ഒരു നർത്തകിയാവണം എന്ന ആഗ്രഹമായിരുന്നു മനസ്സിൽ കൊണ്ടു നടന്നത്. 16-ാം വയസ്സിൽ നാടകരംഗത്തേക്കെത്തി. 1970-ൽ സേതുമാധവൻ സംവിധാനം ചെയ്ത കൂട്ടുകുടുംബം എന്ന സിനിമയിലൂടെ ചലച്ചിത്ര രംഗത്തേക്കെത്തി. 5 പതിറ്റാണ്ടോളം നീണ്ടു നിന്ന സിനിമാ ജീവിതം അവസാനിക്കുമ്പോൾ മികച്ച സഹനടിക്കുള്ള 2 നാഷണൽ അവാർഡുകൾ, 4 സ്റ്റേറ്റ് അവാർഡുകൾ, 550-ൽ പരം സിനിമകൾ. ഞാൻ പറഞ്ഞു വരുന്നത് നമ്മൾ മലയാളികൾക്ക് ഒരിക്കലും മറക്കാൻ പറ്റാത്ത അഭിനേത്രി മഹേശ്വരി അമ്മ. തോപ്പിൽ ഭാസി ഒരിക്കൽ ആ പേര് മാറ്റി മറ്റൊരു പേര് നൽകിയിരുന്നു, KPAC ലളിത.
ചങ്ക് പറിച്ചെടുത്തോണ്ട് പോകുന്ന വേദനയും കടിച്ചമർത്തി അവള് നിന്നത് കണ്ടില്ലേ നിങ്ങളൊക്കെ? പൊന്നു മോനെ, അയ്യോ. രാത്രി ഒരു പോള കണ്ണടയ്ക്കാതിരുന്നുണ്ടാക്കിയത്.
ഒരു ബ്യൂട്ടിഫുൾ സേയിങ് ഉണ്ട്, life is so beautiful, make it extraordinary. ജീവിതം മനോഹരമാണ്, അതിനെ അതിമനോഹരമാക്കുക, അത്ഭുതകരമാക്കുക. അങ്ങനെ ചെയ്ത ഒരു അത്യപൂർവമായ ഒരു ആർട്ടിസ്റ്റാണ് ചേച്ചി.
കാലത്ത് ഞാൻ പോകും. പോകുമ്പോ എന്റെ മുമ്പിലൊന്നും വന്ന് നിന്നേക്കരുത്. എടുത്തോ, എടുത്തോണ്ട് പോക്കോ.
ഞാൻ മരിച്ചു പോയാ എന്നെ ഓർമ്മിക്കുമോ?
പ്രിയപ്പെട്ട നാരായണി, ഓർക്കും.
എങ്ങനെ ഓർക്കും?
ഇതുപോലെ ഒരു ഫെബ്രുവരി 22 രാത്രി 10:45-ന് ആ ശരീരത്തിൽ നിന്നും ജീവൻ പൊലിഞ്ഞുപോയി. ആക്ഷൻ എന്ന വിളി കേൾക്കുമ്പോൾ തൻ്റെ വ്യക്തിത്വത്തിൽ നിന്നും കഥാപാത്രമായി മാറുന്ന അതേ ലാഘവത്തോടെ ആ ശരീരത്തിൽ നിന്നും ജീവൻ നഷ്ടപ്പെട്ടു. 1970-ൽ തുടങ്ങിയ KPAC ലളിതയുടെ അഭിനയ ജീവിതത്തിലെ ഓരോ കഥാപാത്രങ്ങളും ഒന്ന് മറ്റൊന്നതിനേക്കാൾ മികച്ചതായിരുന്നു. സ്ക്രീനിൽ നമുക്ക് വേണ്ടപ്പെട്ട ആരോ നിൽക്കുന്നു എന്ന് നമ്മളെ കൊണ്ട് തോന്നിപ്പിക്കാൻ കേമിയായിരുന്നു KPAC ലളിത. 70-കളിലെ അഭിനയം നാടക അഭിനയമായിരുന്നു. അന്നും തൻ്റെ നാച്ചുറൽ ആക്ടിംഗ് കൊണ്ട് സ്ക്രീനിൽ KPAC ലളിത വ്യത്യസ്തയായിരുന്നു. ഇന്ന് നമ്മൾ നാച്ചുറൽ ആക്ടിങ്ങിനെ പുകഴ്ത്തുമ്പോൾ, അഭിനയമല്ല ബിഹേവ് ആണ് വേണ്ടതെന്ന് പറയുമ്പോൾ, വർഷങ്ങൾക്ക് മുന്നേ അതേ അഭിനയം നമ്മൾ പറയുന്ന ബിഹേവ് ചെയ്തിരുന്ന ഒരു വ്യത്യസ്തയായ അഭിനേത്രിയായിരുന്നു KPAC ലളിത. 550-ൽ പരം സിനിമകളിൽ അഭിനയിച്ചു. ഇതിലേത് കഥാപാത്രമാണ് മികച്ചത് എന്ന ചോദ്യത്തിന് ഉത്തരമില്ല. എങ്കിലും തിരിഞ്ഞു നോക്കുമ്പോൾ KPAC ലളിത ചെയ്ത കഥാപാത്രങ്ങളിൽ നമ്മുടെ മനസ്സിൽ തങ്ങി നിൽക്കുന്ന ഒട്ടേറെ കഥാപാത്രങ്ങളുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് നാരായണി. ബഷീറിന്റെ മതിലുകൾ സിനിമയാകുമ്പോൾ, അത് അടൂർ സംവിധാനം ചെയ്യുമ്പോൾ നാരായണിയായി ശബ്ദം കൊണ്ട് മാത്രം അന്ന് KPAC ലളിതയെ നമ്മൾ കേട്ടു. ബഷീറിന്റെ ഒരു മതിലിനപ്പുറമുള്ള കാണാത്ത കാമുകി, സ്ത്രീയുടെ എല്ലാ വൈകാരിക മുഹൂർത്തങ്ങളും സന്തോഷവും ദുഃഖവും വിരഹവും കാമവും എല്ലാം ചേർന്ന അഭിനയം ശബ്ദത്തിലൂടെ നമ്മളെ കേൾപ്പിച്ചു തന്ന മാന്ത്രികതയായിരുന്നു KPAC ലളിത. മണിച്ചിത്രത്താഴിൽ നാഗവല്ലിയെ പറ്റിയും ശങ്കരൻ നമ്പിയെ പറ്റിയും പ്രേക്ഷകർക്ക് പറഞ്ഞു കൊടുക്കുന്നത് KPAC ലളിതയാണ്. സിനിമയുടെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയ ഭാഗമാണ് ആ ചരിത്രം. അത് വളരെ സിമ്പിളായി ശോഭനയ്ക്ക് പറഞ്ഞു കൊടുക്കുന്നത് പോലെ പറഞ്ഞു തരികയാണ് പ്രേക്ഷകർക്ക് KPAC ലളിത. KPAC ലളിതയുടെ ഏറ്റവും വലിയ പ്രത്യേകത ഇമോഷൻ സീനുകളും കോമഡി സീനുകളും ഒരേപോലെ കൈകാര്യം ചെയ്യുന്നു എന്നതാണ്. എപ്പോഴും ഒരു മികച്ച നടിക്ക് കോമഡി ചെയ്യാൻ സാധിക്കണമെന്നില്ല. അവിടെയാണ് KPAC ലളിത വ്യത്യസ്തയാകുന്നത്. വളരെ അനായാസമായി തമാശ ചെയ്യാൻ, നർമ്മം സ്ക്രീനിൽ കൊണ്ടുവരാൻ ആ പ്രതിഭയ്ക്ക് സാധിച്ചിരുന്നു. അതേസമയം ഏറ്റവും ഇമോഷണലായ സീനിൽ കണ്ണിന്റെ ഒരു ചലനം കൊണ്ട്, മുഖത്തെ ചെറിയൊരു ഭാവമാറ്റം കൊണ്ട് നമ്മുടെ നെഞ്ചിനെ കീറി മുറിക്കാൻ ആ അഭിനേത്രിക്ക് കഴിഞ്ഞിരുന്നു. ഇന്ന് ഈ പുതുതലമുറയിലും KPAC ലളിതയുടെ സിനിമയിലെ സ്ഥാനം ഒരിക്കലും നഷ്ടപ്പെട്ടിട്ടില്ല. പുതു സംവിധായകരും KPAC ലളിതയെ തേടിയെത്തി. ഓരോ സിനിമകളിലും അവർക്ക് സ്ഥാനം കൊടുത്തു. സൺഡേ ഹോളിഡേ, അവസാനമെത്തിയ അമൽ നീരദ് സിനിമയായ ഭീഷ്മപർവത്തിലെ മറക്കാനാവാത്ത കഥാപാത്രമാണ് KPAC ലളിത നമുക്ക് സമ്മാനിച്ചത്. KPAC ലളിത എന്ന അഭിനയ പ്രതിഭ മരിച്ചിട്ട് ഇന്ന് 3 വർഷമായിരിക്കുന്നു. മനുഷ്യൻ ഓർമ്മകളിലൂടെയാണ് ജീവിക്കുന്നത് എന്ന് പറയപ്പെടാറുണ്ട്. അങ്ങനെയെങ്കിൽ സിനിമയുള്ളിടത്തോളം കാലം, പ്രേക്ഷകരുള്ളിടത്തോളം കാലം KPAC ലളിത അഭിനയിച്ച സിനിമകൾ കണ്ട ഓരോ മനുഷ്യരിലൂടെയും ആ ഓർമ്മയിലൂടെ അവർ ജീവിക്കുന്നു. കലയും കലാകാരന്മാരും കാലത്തെ എങ്ങനെ അതിജീവിക്കുന്നു എന്നതിന്റെ ഏറ്റവും വലിയ തെളിവാണ് KPAC ലളിത.